പുതിയ മതത്തിൻ്റെ ഒരു സ്വഭാവം ഒമ്പതെണ്ണം ഞാനിവിടെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെക്സിബിൾ ടു അപ്ഗ്രേഡേഷൻ. പ്രശ്നങ്ങളെ കണ്ടാൽ കിതാബിലുള്ളതുകൊണ്ട് അത് മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശവശരീരം മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാതിരിക്കുന്ന തരം നിലപാടുകൾ ആ മതത്തിലുണ്ടാവില്ല. അവിടെ ശവശരീരം കൊടുത്തിരിക്കും. കുട്ടികളുടെ റൈറ്റ്സ് വയലേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സർക്കംസിഷൻ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് കണ്ടാൽ സർക്കംസിഷൻ എടുത്ത് കളയും. അങ്ങനത്തെ മതമാണത്.
ഇവിടെ ബഹുമാനപ്പെട്ട ആരിഫ് സാറ് ഇടക്കിടക്ക് റിപ്പീറ്റ് ചെയ്തു, മെഡിക്കൽ കോളേജിലേക്ക് മതവിശ്വാസികൾ ബോഡി കൊടുക്കുന്നില്ല. ഞാൻ ആക്ഷേപിക്കുകയല്ല, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ബോഡിയുടെ ഉടമസ്ഥത ഞങ്ങൾക്കില്ല, ഈ ശരീരം പോലും അള്ളാഹുവിൻ്റേതാണെന്നാണ് ആ വിശ്വാസത്തെ അംബേദ്കർ ഇന്ത്യയിൽ അനുവദിച്ചു തന്നതുകൊണ്ട് അതേ വിശ്വസിക്കൂ. മറ്റൊരു കാര്യം, മെഡിക്കൽ കോളേജിലേക്ക് ഇത് കൊടുക്കുക എന്ന് പറയുമ്പോൾ കോഴിക്കോട് അല്ലെങ്കിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജ് കെട്ടിയതെന്താ? കെട്ടിപ്പൊക്കിയത് നാസ്തികരാണോ? മതവിശ്വാസികളും കൂടിയല്ലേ? നിങ്ങൾക്ക് ഈ ഡെഡ് ബോഡി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരണപ്പെട്ട ആളുകളുടെ ശരീരഭാഗം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് അവിടെ ഉണ്ടാവണ്ടേ? കേരളത്തിലെ ഏതെങ്കിലും നാസ്തിക യുക്തിവാദി പ്രസ്ഥാനങ്ങൾ സ്വന്തമായി ചാരിറ്റി പിരിച്ചിട്ട് മെഡിക്കൽ കോളേജ് കെട്ടിയിട്ടുണ്ടോ? അതിവിടെ മതസംഘടനകളും മതവിശ്വാസികളും ബക്കറ്റിൽ പൈസ ഇട്ടൊക്കെ ഉണ്ടാക്കിയതാണ് മെഡിക്കൽ കോളേജുകൾ. ഏതെങ്കിലും മതമാണെങ്കിലും നാസ്തികരൊരു മെഡിക്കൽ കോളേജ് കേരളത്തിൽ കെട്ടിയിട്ടില്ല. അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് നിങ്ങൾ ആ വണ്ടി കയറ്റണ്ട. മറ്റൊന്ന്, ഇപ്പോഴും മെഡിക്കൽ കോളേജിലേക്ക് പോയാൽ അവിടെയുള്ള ബക്കറ്റുകളിലൊക്കെ, ചാരിറ്റി ബക്കറ്റിലൊക്കെ ഏതെങ്കിലും മതസംഘടനയുടെ സ്ലിപ്പാണ് ഒട്ടിച്ചത്. ഇനി നിങ്ങൾ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അഭിനന്ദിക്കുന്നു, I appreciate, ഞാനതിനെ അംഗീകരിക്കുന്നു, അനുമോദിക്കുന്നു. പക്ഷെ കൂടുതലുമുള്ളത് സ്വാഭാവികമായി വിശ്വാസികൾ കൂടുതലായതിനാൽ മതസംഘടനകളാണ്. അപ്പം മെഡിക്കൽ കോളേജിൻ്റെ കഥയൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല. നോക്ക്, നമ്മൾ അമേരിക്കയിലേക്ക് പോകണ്ട, റഷ്യയിലേക്ക് പോകണ്ട, ഈ ഹാളിലേക്ക് വാ. ഈ ഹാളിൽ വിഷയത്തിൻ്റെ ഭാഗമായിട്ടല്ലാതെ ബോംബ്, വധം, തലവെട്ടുക, ഭീഷണി, ജീവനോടെ പോകാൻ പറ്റൂല, അവിടെ ബോംബ് പൊട്ടരുത്, ഇങ്ങനെയുള്ള ഹിംസാത്മകമായ പദങ്ങൾ ആരാണ് കൂടുതൽ ഉപയോഗിച്ചത്? അതെന്നെ ആലോചിച്ച് നോക്കൂ. എന്നെ ഈ അത്തരം പദങ്ങൾ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് അമേരിക്കൻ്റെ റഷ്യൻ്റെയും കഥ പറഞ്ഞപ്പോൾ ആയുധം എന്നൊരു വാക്കൊരു പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ തികഞ്ഞ ആളല്ല, ഓർമ്മ തെറ്റാം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബോംബ് വാളെന്നുള്ള പദം പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല വിഷയത്തിൻ്റെ ഭാഗമായിട്ട് പോലും. കാരണം വിശ്വാസം എന്നെ ആക്കി തീർത്തത് സോക്കാം. അതാണ് അതിൻ്റെ ഉത്തരം.
ഈ debate മതം വേണോ മനുഷ്യന് എന്നായിരുന്നു. പക്ഷേ arifhussain കൂടുതലായി സംസാരിച്ചത് ഇസ്ലാമിലെ കുഴപ്പങ്ങൾ എന്തായിരുന്നു എന്നതിനെക്കുറിച്ചായിരുന്നു. അതാണ് ഈ debate കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. മതം എന്നുള്ള മൊത്തത്തിൽ ഉള്ളൊരു ചർച്ചയാണ് അവിടെ വേണ്ടിയിരുന്നത്. പക്ഷേ arifhussain ഇസ്ലാമിനെ മാത്രം ടാർഗറ്റ് ചെയ്താണ് സംസാരിച്ചത്. പിന്നെ ആരിഫ് ഹുസൈന് മതം എന്താണെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ സങ്കല്പത്തിലെ ഒരു മതത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം അവസാനം പറഞ്ഞു. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.